വിഴിഞ്ഞം എങ്ങനെയാണ് സർക്കാരിന്റെ വാർഷികാഘോഷ പരിപാടിയുടെ ഭാഗമാകുന്നത്?
അത് ഇത് സംസ്ഥാന സർക്കാരാ കാശ് മുടക്കിയത്.
അതുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷമാണോ വിഴിഞ്ഞം കമ്മീഷൻ?
അതൊന്ന്
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
ഛർദിയുള്ള സതീശനെന്തിനാ വിഴിഞ്ഞത്തി ഉദ്ഘാടനത്തിന് കെട്ടിക്കേറി പോകുന്നത്?
പ്രതിപക്ഷ നേതാവായതുകൊണ്ട്.
അപ്പൊ എന്തുകൊണ്ടാണ്
നല്ല മനുഷ്യൻ, പക്ഷെ മണ്ടനാൻ തോന്നുന്നു.
ശ്രീ അനിൽകുമാർ, ഈ സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എന്താണ് കാര്യം?
ഉദ്ഘാടനത്തിനും വി.ഡി. സതീശന് വരാൻ പറ്റത്തില്ല?
അതൊന്നും എനിക്കറിയാൻ മേല.
നരേന്ദ്രമോദിയാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ പ്രോഗ്രാം, ഒരു പ്രോഗ്രാം സർക്കാരിന്റെ പരിപാടികൾ പോലും നിയന്ത്രിക്കുന്നത് നരേന്ദ്രമോദിയുടെ ഓഫീസാണെന്ന് അനിൽകുമാർ ഇവിടെ സമ്മതിച്ചു തരികയാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
പിണറായി സർക്കാർ വന്നപ്പോ അദാനിക്ക് ബോധ്യപ്പെട്ടത് നടക്കുമെന്ന് ബോധ്യമായി. അപ്പോ UDF സർക്കാരിന്റെ കാലത്ത്, ശ്രീ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഈ കരാർ ഒപ്പിട്ടത് നടക്കില്ല എന്നുള്ള ധാരണയിലാണോ? എന്തൊക്കെ വിവരക്കേടുകളാണ് ഈ CPM-ന്റെ പ്രതികൾ വന്നിട്ട് സംസാരിക്കുന്നത്?
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
നിങ്ങൾ എന്താ ചെയ്തിട്ടുള്ളത്? ചില കല്യാണ സ്ഥലത്ത് തലേന്നൊക്കെ കലവറയിൽ കൂടി ഇങ്ങനെ അമ്മാവന്മാർ തോർത്തുകൊണ്ട് നടക്കും. എന്നിട്ട് പറയും ഇതെല്ലാം നിയന്ത്രിക്കുന്നത് ഞാനാണ് എന്നതുപോലെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും മുഖ്യമന്ത്രിയുടെ കൊച്ചുമകനും ഒക്കെ ചെന്ന് ഇടയ്ക്കിടയ്ക്ക് അവിടെ ചെന്ന് കറങ്ങിയിട്ട് വരുന്നതാണ്.
മന്ത്രിസഭാ വാർഷികത്തിന്റെ ഭാഗമായി നടക്കുന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഞങ്ങൾ പ്രപ്പോസ് ചെയ്തിട്ടുള്ളത്. അതിൽ PMOയ്ക്ക് അയച്ചു കൊടുത്താൽ PMO ആണ് തീരുമാനമെടുക്കുക.
അല്ല, PMOക്ക് അയച്ചു കൊടുത്തതിൽ ഇത് സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ?
എന്താണോ PMO നിർദ്ദേശിച്ചത് അത് നടപ്പാക്കിയാൽ മാത്രമേ പ്രധാനമന്ത്രി.
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
കേരള സർക്കാർ വാർഷികാഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് വിഴിഞ്ഞം ഉദ്ഘാടനം വച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി പങ്കെടുക്കുക എന്നതിന് പ്രാധാന്യമുണ്ട്. കാരണം ദേശീയ തുറമുഖമാണ്. നാളെ ഇതിന്റെ വികസനത്തിന് ഇന്ത്യ ഗവൺമെന്റ് പിന്തുണ ഇതിനേക്കാൾ ശക്തമായി വേണം.
ശരി, ഇത് പ്രധാനമന്ത്രിക്ക് അറിയാമോ?
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
വെച്ചാൽ കേരളത്തിലെ വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനെ പങ്കെടുപ്പിക്കണോ വേണ്ടയോ എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസാണോ തീരുമാനിക്കുന്നത്, അതോ നിങ്ങളാണോ?
അങ്ങനെ വരുമ്പോൾ അതിന്റെ ഭാഗമായ കാര്യങ്ങൾ ഉണ്ടാകും.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കണമെന്ന് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിന്റെ ആഗ്രഹം. സദ്യ ഉണ്ണാൻ പോയിട്ട് പിന്നീട് ഛർദ്ദിക്കുന്ന പോലെ കഴിഞ്ഞ ഉദ്ഘാടന ചടങ്ങിൽ ചെയ്ത കാര്യം ചെയ്യാതിരിക്കണമെന്ന് അദ്ദേഹത്തോട് ഞങ്ങൾ വിനീതമായി അപേക്ഷിക്കുന്നു.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
ഈ ചടങ്ങിൽ പങ്കെടുക്കേണ്ടവരുടെ പട്ടികയിൽ പ്രതിപക്ഷ നേതാവിന്റെ പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ടോ?
വരുമ്പോൾ അദ്ദേഹം ഒരു വീഡിയോ കൂടെ കൊണ്ടുവരണം. അല്ലല്ല, ഞാനൊന്ന് പറയട്ടെ.
അതാദ്യം പറയണ്ടേ?
അത് തന്നെ, അത് തന്നെ, അത് തന്നെ. അദ്ദേഹം എന്തിനാ
പ്രതിപക്ഷ നേതാവ് എന്ത് പറയണം എന്ത് പറയണ്ട എന്ന് ജനാധിപത്യത്തിൽ സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കേണ്ട ഗതികേട് പ്രതിപക്ഷ നേതാവിനില്ലല്ലോ.
ഉണ്ട് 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 ഉണ്ടല്ലോ. എന്താ ഉൾപ്പെടുത്താൻ കാരണം?
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
നിങ്ങൾ പ്രതിപക്ഷത്തിരിക്കുമ്പോഴും അങ്ങനെയല്ല ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും, തിരിച്ചു പറയാനുള്ളത് സർക്കാരും പറഞ്ഞിട്ടുണ്ടാകും. അത് ചടങ്ങിൽ പങ്കെടുത്ത് ചടങ്ങിനെ കുറ്റം പറഞ്ഞു, സദ്യ കഴിഞ്ഞ് ഛർദിച്ചു എന്നൊക്കെ പറയുന്നത് പോലെ ജനാധിപത്യം കൈകാര്യം ചെയ്യാൻ പറ്റില്ലല്ലോ.
പ്രതിപക്ഷ നേതാവ് വരണല്ലോ.
ഇവൻ ഏതാണ് ഈ കാട്ടു ബ്രാൻഡ്?
പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കണമെങ്കിൽ, ശ്രീ VD സതീശനെ ക്ഷണിക്കണമെങ്കിൽ അത് നരേന്ദ്രമോദി സമ്മതിച്ചാൽ ക്ഷണിക്കാം എന്നാണ് അനിൽകുമാർ പറഞ്ഞു വെക്കുന്നത്. ഒന്ന്, നരേന്ദ്രമോദിയെ വിളിച്ചിരിക്കുന്നത് ഇവിടെ സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട് വിഴിഞ്ഞം പോർട്ടിന്റെ ഉദ്ഘാടനത്തിനാണ് ക്ഷണിച്ചിരിക്കുന്നത്.
ഉണ്ട ചോറിന് നന്ദി കാണിക്കുക, അതാണല്ലേ.
ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന പോർട്ട് വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ എന്തുമാത്രം സമരം നടത്തിയിട്ടുള്ള അന്നത്തെ CPM-ന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ഇവിടെ 6000 കോടിയുടെ അഴിമതി എന്നല്ലേ പറഞ്ഞിരുന്നത്? കടൽ കൊള്ള എന്നല്ലേ ദേശാഭിമാനിയുടെ ഫ്രണ്ടിൽ അടിച്ചിരുന്നത്? ഞങ്ങൾ വിമർശിച്ചതിനേക്കാൾ എന്തുമാത്രം ഇരട്ടി നിങ്ങൾ വിമർശിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ വിഴിഞ്ഞത്തിന് കാലുകുത്താൻ പിണറായി വിജയൻ അവകാശമുണ്ടോ?
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
ഈ വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷം എടുത്ത നിലപാടുകളെ ഞങ്ങൾ വിമർശിച്ചതാണ് കുറ്റമെങ്കിൽ പിണറായി വിജയന് വിഴിഞ്ഞം പോയിട്ട് കോവളം നിയോജകമണ്ഡലത്തിൽ കാലുകുത്താൻ അവകാശമില്ല അനിൽകുമാറെ. അങ്ങോട്ട് അതുകൊണ്ട് ഇങ്ങോട്ട് അങ്ങനെ തള്ളുമായിട്ട് വരരുത്.
ആന്നോ? അതാ നല്ലത്.
വീഴ്ച വീഴ്ചയായി സമ്മതിക്കണം. ഇവിടെ നിങ്ങൾ CPM BJP തമ്മിലുള്ള ബാന്ധവത്തെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് ഇനി ഞാൻ താങ്കൾ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി.
ഒരു വാക്ക്, ഒരു വാക്ക്. അങ്ങനെ പറയരുത്. തെറ്റ് തെറ്റ് തെറ്റ്.
16 വർഷം ഞാനൊന്ന് പറഞ്ഞു തരട്ടെ, ഞാൻ പറഞ്ഞു തരട്ടെ.
തെറ്റ് തെറ്റ്.
അല്ല, ഞാൻ പറഞ്ഞത് ഞാൻ തീരുമാനിക്കുന്നത്. ഇനി ഞാൻ താങ്കളുടെ പെർമിഷൻ മേടിക്കണോ?
നിങ്ങൾ
എന്തിനാണെങ്കിലും ചോദിച്ചു മേടിക്കണം.
തെറ്റ് പറഞ്ഞു, തെറ്റ് പറഞ്ഞു.
അതോ CPM സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ ഞാൻ പെർമിഷൻ മേടിക്കണോ?
നിങ്ങൾ തെറ്റ് പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടു.
ഞാൻ എന്ത് പറയണം ഞാൻ തീരുമാനിച്ചോളാം.
നിങ്ങൾ തെറ്റ് പറഞ്ഞു.
ഞാൻ തെറ്റിദ്ധരിപ്പിക്കണോ ശരിയായി ധരിപ്പിക്കണോ ഞാൻ പറഞ്ഞോളാം.
അല്ലല്ല, തെറ്റ് പറഞ്ഞു, തെറ്റ് പറഞ്ഞു.
താങ്കളുടെ അവസരത്തിൽ പറഞ്ഞാൽ മതി. താങ്കൾ താങ്കളുടെ അവസരത്തിൽ പറഞ്ഞാൽ മതി.
ആർക്കായാലും സംശയം തോന്നാം എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
നിങ്ങൾ കളവ് പറയുന്നു.
താങ്കൾ താങ്കളുടെ അവസരത്തിൽ പറഞ്ഞാൽ മതി. ഞാൻ പറയട്ടെ, അപ്പോ ഞാൻ കളവോ ശരിയോ എന്നുള്ളത് ജനം തീരുമാനിക്കട്ടെ, താങ്കളല്ല തീരുമാനിക്കുന്നേ.
നിങ്ങൾ കളവ് പറയുമ്പോൾ ഞാൻ ആ കളവാൻ തന്നെ പറയും. മറുപടി പിന്നെ പറയാം, ഇത് കളവാണ്. മറുപടി പിന്നെ പറയും, മറുപടി പിന്നെ പറഞ്ഞോളാം.
കളവാണ് താങ്കളുടെ അവസരത്തിൽ പറഞ്ഞാൽ മതി.
കളവാണിത്.
താങ്കളുടെ അവസരത്തിൽ പറഞ്ഞാൽ മതി അനിൽകുമാറേ.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
അങ്ങോട്ട് പോയി ചോദിക്കുക, KPCC ഓഫീസിൽ പോയി സുധാകരനോട് ചോദിക്കുക, ആ ചോദ്യത്തിന് ഉത്തരം പറയാം.
പ്രതിപക്ഷ നേതാവിന് പദ്ധതി ഉദ്ഘാടന ചടങ്ങിലുള്ള റോൾ എന്തായിരിക്കും, പദ്ധതിയിലുള്ള റോൾ എന്തായിരിക്കും എന്ന് പറയാൻ കഴിയാത്ത CPM-ന് മുഖ്യമന്ത്രിയുടെ കുടുംബം ഈ ഔദ്യോഗിക വിശദീകരണത്തിലൊക്കെ പങ്കെടുക്കുന്നതിന് എന്താണ് വിശദീകരണം?
എനിക്ക് അധികാരമുള്ളൂ, ഞാൻ വിളിച്ചു. കാരണവന്മാർക്ക് അടുപ്പിലും
അല്ല, മുഖ്യമന്ത്രിയുടെ വാർത്താക്കുറിപ്പിലും പറയുന്നത് അവിടുത്തെ കാര്യങ്ങൾ കണ്ട് വിലയിരുത്തിയെന്നാണല്ലോ.
6/24 മുഖ്യമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ട വിശദീകരണത്തിൽ എന്താ പറയണത്? വിഴിഞ്ഞ
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതി വിലയിരുത്താനും കണ്ട് അതിലെ ഔദ്യോഗികമായ കാര്യങ്ങൾ അറിയാനും മുഖ്യമന്ത്രിയുടെ മകൾക്കും മകളുടെ മകനും എന്താണ് അവകാശം?
അപ്പൊ അയ്യേ,
ആ പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
ചോദ്യം എന്താണ് ഇവിടെ ചോദ്യം എന്താണ്?
നിങ്ങൾ മറുപടി കേൾക്കൂ. നിങ്ങൾ കള്ളപ്പണക്കാരല്ലേ?
ഞാൻ സംസാരിക്കാം, എന്റെ അവസരമാണല്ലോ അനിൽകുമാറെ.
നിങ്ങൾ കരിമണൽ കമ്പനിയിലെ കള്ളപ്പണക്കാരല്ലേ?
ഈ ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തി കാണിക്കില്ല അനിൽകുമാറെ.
നിങ്ങൾ കേൾക്കൂ ഇത്. കരിമണൽ കമ്പനിയിലെ കള്ളപ്പണക്കാരായ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന നിങ്ങളിത് കേൾക്ക്.
ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തി കാണിക്കരുത്. ഞാൻ എന്റെ അവസരത്തിലാണ് സംസാരിക്കുന്നത്. ഞാൻ എന്റെ അവസരത്തിലാണ് സംസാരിക്കുന്നത്.
തീർന്നില്ലേ?
മുഖ്യമന്ത്രിയുടെ മകൾ ഇപ്പോൾ നിയമപരമായ നടപടി നേരിട്ടുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൾ, അത് സഹിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ് ശ്രീ അനിൽകുമാർ.
അതൊക്കെ സഹിച്ചാൽ മതി. അത് തൽക്കാലം സഹിക്കുക കേട്ടോ. തൽക്കാലം അങ്ങ് സഹിക്കുക, തൽക്കാലം സഹിക്കുക, വേറെ മാർഗമില്ല.
താങ്കൾ സഹിക്കുന്നത് നന്നായിരിക്കും. താങ്കൾക്ക് സഹിക്കാൻ ഉള്ള എല്ലാ അവകാശവും ഉണ്ട്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
അനിൽകുമാറെ,
സഹിക്കുക അല്ലാണ്ട് വേറെ മാർഗമില്ല.
തൽക്കാലം സഹിക്കുക, തൽക്കാലം വേറെ മാർഗമില്ല
ചോര കുടിക്കാൻ
അത്
എന്ന് ശ്രീ
നോക്കുക നിങ്ങൾ
സഹിക്കണോ?
അനിൽകുമാർ
ആ മനുഷ്യന്റെ
എന്താ
പറഞ്ഞത്
ചോര കുടിക്കാൻ നോക്കുകയാണ്.
വെള്ളരിക്കപ്പെടണോ?
പൂർണ്ണമായി അംഗീകരിക്കുന്നു.
തൽക്കാലം സഹിക്കുക, അതേ മാർഗമുള്ളൂ.
തൽക്കാലം വേറെ മാർഗം, അതേ മാർഗമുള്ളൂ എന്ന് താങ്കൾ പറഞ്ഞത്
നിങ്ങളുടെ കുശുമ്പ് തൽക്കാലം സഹിക്കുക, ആ മനുഷ്യന്റെ ചോര
ശരിയാണ്.
ശരിയായിരിക്കും.
കുടിക്കാൻ.
ജീവിതം തന്നെ ഒരു വേഷം കെട്ടലല്ലേ ചേട്ടാ.